നമ്മളിന്ന് ഹെയർ ഫോളിങ് എല്ലാം മാറ്റി നല്ല മുടിയൊക്കെ കിളിച്ച് വരുന്നതിനും സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആയിട്ടിരിക്കുന്നതിനും എല്ലിൻ്റെയും പല്ലിൻ്റെയൊക്കെ ആരോഗ്യത്തിനൊക്കെ പറ്റിയ ഒരു നല്ലൊരു ലഡുവാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ലഡുവാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനായിട്ട് ഞാൻ ഇരുന്നൂറ് ഗ്രാം ഫ്ലെക്സ് സീഡാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊരു തവയിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഒരുപാടങ്ങ് നിറമൊന്നും മാറിപ്പോവണ്ട, അതിൻ്റെ മോയ്സ്ചറൊക്കെ ഒന്ന് മാറ്റി എടുത്താൽ മതി. എന്നിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഫ്ലെക്സീഡിൽ ധാരാളം ഒമേഗ ത്രീ അടങ്ങിയിട്ടുള്ളതാണ്. ഹെയർ എല്ലാം നല്ല സ്മൂത്തായിട്ടിരിക്കുന്നതിനൊക്കെ വളരെ നല്ലതാണ്. ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളതാണ്. ഇനി നമ്മളിതിലേക്ക് വെളുത്ത എള്ളാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതും ഇരുന്നൂറ് ഗ്രാം ഉണ്ട്. നമുക്ക് ഇത് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുത്താൽ മതി. ധാരാളം ആൻറ്റി ഓക്സിഡൻ്റ് അടങ്ങിയിട്ടുള്ളതാണ് വെളുത്ത എള്ളിൽ. സ്കിൻ ഗ്ലോയിങ്ങിനൊക്കെ വളരെ നല്ലതാണ്. നല്ല ഫാറ്റ് അടങ്ങിയിട്ടുണ്ട്. പ്രോട്ടീൻ, ഫൈബർ, മഗ്നീഷ്യം, സിങ്ക് ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ളതാണ് എള്ളിൽ. ഇനി നമ്മളിപ്പോൾ ഇതിലേക്ക് ചിയ സീഡാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതും ഇരുന്നൂറ് ഗ്രാം ഉണ്ട്. നമ്മൾ എല്ലാം മെഷർ മെഷർമെൻ്റ് എല്ലാം എല്ലാത്തിൻ്റെ അളവുകളും നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. ഈ ചിയ സീഡിലും ധാരാളം ഒമേഗ ത്രീ അടങ്ങിയിട്ടുള്ളതാണ്. ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഡൈജഷനൊക്കെ നടക്കുന്നതിനൊക്കെ വളരെ നല്ലതാണ് നമ്മുടെ ചിയ സീഡ്. നമുക്കിതും ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇതെല്ലാം ഒന്ന് ഒരുപാട് അങ്ങ് ചൂടായി അതിൻ്റെ നിറമൊന്നും മാറിപ്പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ചിയ സീഡൊക്കെ ചൂടാക്കുമ്പോൾ ചെറിയ തീയിൽ വേണം ഇതൊക്കെ ചൂടാക്കി എടുക്കാൻ. ഇപ്പം നമ്മൾ സൺഫ്ലവർ സീഡാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിലും ധാരാളം നല്ല പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്, ഫൈബർ അടങ്ങിയിട്ടുണ്ട്, മഗ്നീഷ്യം, സിങ്ക് ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ളതാണ്. ഹെയർ ഗ്രോത്തിനൊക്കെ വളരെ നല്ലതാണ് മഗ്നീഷ്യം, സിങ്കൊക്കെ. അപ്പോൾ ഈ സീഡുകളെല്ലാം ചേർത്ത് ഇങ്ങനെ ലഡുവൊക്കെ ഉണ്ടാക്കി കൊടു കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. നമ്മളിതിലേക്ക് നമ്മുടെ മത്തൻ സീഡാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്, പംകിൻ സീഡ്. ഇത് നല്ല ഉറക്കം കിട്ടുന്നതിനൊക്കെ വളരെ നല്ലതാണ്. ബ്ലഡ് പ്രഷറൊക്കെ കൺട്രോൾ ആവുന്നതിനും ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യുന്നതിനും ഒക്കെ വളരെ നല്ലതാണ്. ഇമ്മ്യൂണിറ്റി പവറൊക്കെ കിട്ടുന്നതിനൊക്കെ വളരെ നല്ലതാണ്. ധാരാളം സിങ്ക് അടങ്ങിയിട്ടുണ്ട്, വിറ്റാമിൻ ഇ ധാരാളം അടങ്ങിയിട്ടുള്ളതാണ്. നമ്മളിപ്പോൾ കലോഞ്ചിയാണ് ഇട്ട് കൊടുക്കുന്നത്, കരിഞ്ചീരകം അല്ലെങ്കിൽ ഒനിയൻ സീഡ്. ഇത് ഹെയർ ഗ്രോത്തിന് ഏറ്റവും നല്ലതാണ്. ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ് ഇതെല്ലാം, എന്നാലും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതിൻ്റെ ഓയിലൊക്കെ ഇപ്പം ധാരാളം മാർക്കറ്റിൽ അവൈലബിൾ ആണ്. വീട്ടിൽ തന്നെ നമ്മൾ ഇതൊക്കെ തയ്യാറാക്കി കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഈ ഹെയറിൻ്റെ ഡാമേജൊക്കെ മാറ്റി നല്ല മുടിയൊക്കെ ഗ്രോത്ത് ചെയ്യുന്നതിന് ഏറ്റവും നല്ലതാണ് ഒനിയൻ സീഡ്. നമുക്കിതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. നല്ല ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം മാത്രം മിക്സിയുടെ ജാറിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുത്ത് തരിതരിപ്പായിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഒരുപാടങ്ങ് പൊടിച്ചെടു പൊടിക്കരുത്. അങ്ങനെയാണെങ്കിൽ ഈ സീഡായതുകൊണ്ട് ഇതിൽ നിന്ന് ഓയിൽ സെപ്പറേറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്കിതൊന്ന് തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി.
ഇപ്പം നമ്മൾ ഇതിങ്ങനെ പൊടിച്ച് എല്ലാം കുറേശ്ശെയായിട്ട് മിക്സിയിലിട്ടൊന്നും പൊടിച്ച് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മളിനി മധുരത്തിനായിട്ട് നമ്മൾ പഞ്ചസാരയോ ശർക്കരയോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മളിതിന് പകരം നമ്മൾ ഡേറ്റ്സ് ആണ് എടുക്കുന്നത്. ഇത് നമ്മൾ സീഡുള്ളതോ സീഡില്ലാത്തതോ എടുക്കാം. സീഡുള്ളതാണെങ്കിൽ സീഡെല്ലാം മാറ്റി കളഞ്ഞതിന് ശേഷം മാത്രമേ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാവൂ. സീഡ്ലെസ് ആയിട്ടുള്ളതാണെങ്കിലും സീഡുണ്ടോ എന്ന് ചെക്ക് ചെയ്ത ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്തിട്ട് നമുക്കൊരു പാനിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ചൂടാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം നമ്മൾ ഇതേ രീതിയിലാണ് ഇതൊന്ന് അരച്ചെടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് നെയ്യ് ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ അരച്ചെടുത്ത ആ ഡേറ്റ്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഒന്ന് നമ്മളിങ്ങനെ ചൂടാക്കി എടുക്കുമ്പോൾ ഒന്ന് ലൂസാക്കി ആയി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ പൊടികളിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായിട്ടതൊന്ന് ചൂടാക്കി എടുക്കാം. ചൂടാക്കിയതിന് ശേഷം ഇത് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഇത് തണുത്തതിന് ശേഷം മാത്രം നമുക്ക് ആ പൊടിയിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിതെല്ലാം നന്നായിട്ട് ഇതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന പൊടികളെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ പലതായിട്ടാണ് പൊടിച്ച് ചേർത്ത് ഇരിക്കുന്നത്. അതുകൊണ്ട് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആ തണുത്ത ഡേറ്റ്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് അതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഡേറ്റ്സ് ചേർത്ത് കൊടുത്തതിന് ശേഷം കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് എന്നാലേ നമുക്ക് ആ ഡേറ്റ്സ് ആ പൊടികളിലെല്ലാം നന്നായിട്ട് അത് വരത്തക്ക വിധത്തിൽ നമുക്ക് മിക്സ് ചെയ്യാൻ പറ്റൂ. ഇപ്പം ഞാനിത് ഇങ്ങനെ നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ഓർഗാനിക്കായിട്ടുള്ള നെയ്യ് കിട്ടുവാണെങ്കിൽ ഒരു അര കപ്പോ കാൽ കപ്പോ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള ലഡുവാക്കി മാറ്റാവുന്നതാണ്. ഇങ്ങനെ ഒരു ലഡു ഒരു ദിവസം കഴിക്കണം. ഇങ്ങനെ ഒരു മാസം കണ്ടിന്യൂസ് കഴിച്ചു നോക്കൂ. നിങ്ങളുടെ ഹെയർ ഫോളെല്ലാം മാറി നല്ല മുടിയെല്ലാം കിളിച്ചു വരുന്നതിനും സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആയിരിക്കുന്നതിനും എല്ലിൻ്റെയും പല്ലിൻ്റെയൊക്കെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ്. എല്ലാവരും തയ്യാറാക്കി കഴിക്കൂ. കുട്ടികൾക്കും മുതിർന്നവർക്കും ലേഡീസിനും ജെൻസിനും ഒക്കെ കഴിക്കാം. ജെൻസിനൊക്കെ ഇപ്പം ഹെയർ ഫോളൊക്കെ ഒരുപാട് കൂടുതലാണ്. എല്ലാവരും കഴിച്ചോളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കാനും മറക്കരുത്. അടുത്തൊരു നല്ലൊരു ഡിഷുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thank you.